നിങ്ങളെല്ലാം പുതച്ചു മൂടി കിടന്നിറങ്ങുമ്പോൾ ഒരു ഷോപ്പിലെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഈ ഒരു കടയിലെ ഡോർ തുറന്നതേ ഓർമ്മയുള്ളൂ, പിന്നെ അതാണ് കാണുന്നത്.
പിന്നെ സമയം ഇപ്പം എത്രയോ, ഏകദേശം 2:26, നട്ട പാതിരക്ക്. എന്താ വൈബ് അറിയോ? കോഴിക്കോട് പോവാ. ഓരോ വൈബ് എനിക്കറിയില്ല. അതും പഴംപൊരി ബീഫും കഴിക്കാൻ ഓരോ ടീം.
ഈ ഒരു ആഗ്രഹം വെച്ച് നമ്മൾ എത്തിയിട്ടുള്ളത് കോഴിക്കോട് കുറ്റിച്ചിറ ചാമ്പ്യൻസ് ഹോട്ടലിലാണ്. ഇവിടെ എത്തിയപ്പോഴേക്ക് ഇതാ ഏകദേശം പുലർച്ചെ 4 മണിയായിട്ടുണ്ട്. എന്തായിരിക്കും ഇത്ര നേരത്തോടെ ഉണ്ടാവുക അല്ലേ? എന്നാൽ ഇതൊക്കെ തന്നെയാണ്. നോർമലി ഇവിടെ പഴംപൊരി ബീഫൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ദാ ഒരുപാട് ഐറ്റം അവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇവൻ നല്ല ചൂട് മീനൊക്കെ ദാ. പിന്നെ ചിക്കനിലും ബീഫിലൊക്കെ നിങ്ങൾക്ക് അറിയില്ല, കുറച്ച് വെറൈറ്റി ഐറ്റങ്ങൾ. ഈ ഒരു സമയമാകുമ്പോഴേക്ക് ദാ സീറ്റ് കിട്ടാണ്ട് പുറത്ത് നമ്മൾ ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതിനൊക്കെ തയ്യാറാണെങ്കിൽ മാത്രം ദാ നിങ്ങൾക്ക് ഇങ്ങോട്ട് പോരാം, അല്ലെങ്കിൽ പുതച്ചു മൂടി കിടക്കാം. ഇവിടെ എത്തിയപ്പോഴേക്ക് ദാ പഴംപൊരി ബീഫിന്റെ കോമ്പിനേഷൻ മാറ്റി നേരെ പൊറോട്ടയും നല്ല അടിപൊളി ബീഫും അതുപോലെ നല്ല മീനും പൊറോട്ടയും. മീനൊരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ഉണ്ട്, പക്ഷെ അത്യാവശ്യം ഓയിലും കുടിച്ചിട്ടുണ്ട് അതിന്റെ കൂടെ. പിന്നെ ദാ ചൂടുള്ള പൊറോട്ട അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. കൂടെ കഴിക്കാൻ നല്ല കുരുമുളകിട്ട് സെറ്റാക്കിയ ബീഫ് സ്റ്റ്യൂ ഉണ്ട്. ബീഫിന്റെ കാര്യത്തിൽ പിന്നെ ഒന്നും പറയാനില്ല, മീറ്റ് എന്നൊക്കെ അത്രയും കുക്കായിട്ടുണ്ട്. ഇനി കഴിച്ചെല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ കൗണ്ടറിൽ ദാ ഇത് തന്നെയാണ് അവസ്ഥ. അപ്പം ഓക്കെ, ബൈ.